പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ അബൂ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നഹു സമിഅ മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി അദ്ദേഹം കേട്ടു എന്ന് അദ്ദേഹം പറയുകയാണ്. എന്താ അദ്ദേഹം കേട്ടത്? അന്നഹു ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല മാദാ അഖൂലു ഹീന അസ്അലു ലിറബ്ബി. ആ വന്ന മനുഷ്യൻ നബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ എൻ്റെ റബ്ബിനോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചോദിക്കേണ്ടത് എന്നാണ്. അപ്പൊ നബിയുടെ അടുക്കൽ ഇങ്ങനെ പലരും വരും, നേരിട്ട് ചോദിക്കും, സദസ്സിലെ വെച്ച് ചോദിക്കും. അക്കൂട്ടത്തിൽ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചത്, ആ നബിയെ, ഞാൻ എൻ്റെ റബ്ബിനോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണ് ചോദിക്കേണ്ടത്, എന്തൊക്കെയാണ് ചോദിക്കേണ്ടത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന് പറഞ്ഞു കൊടുത്തത്, ഫഖുൽ, നീ നിന്റെ റബ്ബിനോട് ചോദിക്കേണ്ടത് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി എന്ന്. നീ എന്ത് പ്രാർത്ഥിക്കണം, എന്ത് ചോദിക്കണം? അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണം, മഗ്ഫിറത്തിന് വേണ്ടി നീ ചോദിക്കണം. പിന്നെ വർഹംനി, അല്ലാഹുവേ നീ എന്നോട് കരുണ ചെയ്യണം. മൂന്നാമത് ചോദിക്കാൻ പറഞ്ഞത് വആഫിനി, നീ എനിക്ക് ശാരീരികമായ സൗഖ്യം നൽകണം, രോഗങ്ങളൊന്നുമില്ലാതെ. വർസുഖ്നി, എനിക്ക് റിസ്ക് നൽകണം. നീ ഇത് പ്രാർത്ഥിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്ന ഹൗലാഇ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തജ്മഅ ലക ദുനിയാക വ ഉഖ്റാക, നിന്റെ പരലോകവും ഇഹലോകവും ഈ പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂട്ടുന്ന. നമുക്ക് എത്രയും അർത്ഥവത്തായ എന്തെല്ലാം സംഗതികളാ ഇത്. ഒരു ദിവസം ഒരു മനുഷ്യൻ പ്രാർത്ഥന മറ്റു പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥിക്കേണ്ടതില്ല, പ്രാർത്ഥിക്കേണ്ടെന്നല്ല, അത്രയും കാര്യങ്ങളുണ്ട്. ഒന്ന്, അല്ലാഹുമ്മ ഗഫിർലി, പാപങ്ങൾ പുറത്തു തരാൻ, ഒന്ന് പാപമുക്തമായ ജീവിതം നയിക്കുവാൻ അള്ളാഹുവിനോട് തൗഫീക്കിന് വേണ്ടി പ്രാർത്ഥിക്കാം. രണ്ട്, വർഹംനി, അള്ളാഹുവിനോട് കാരുണ്യം കിട്ടുക. അള്ളാഹ് നമ്മോട് കരുണ ചെയ്യാൻ തീരുമാനിച്ച പിന്നെ വേറെ ഒരു നമ്മൾ രക്ഷപ്പെട്ടു എന്നർത്ഥം. മൂന്നാമത് പറഞ്ഞത് എനിക്ക് വാഫിനി, ശാരീരികമായ സൗഖ്യം നൽകണം. വർസുഖ്, റിസ്ക് നൽകണം. അപ്പൊ നിന്റെ ദുനിയാവും പരലോകവും ഒരുമിച്ച് കൂട്ടുന്ന ഒരു പ്രാർത്ഥനയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് സഹാബത്ത് പറയും, ഇത് ഞങ്ങൾ ഞങ്ങളുടെ സുജൂദുകളിൽ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. അപ്പൊ നമ്മുടെ സുജൂദുകളിൽ നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥനകൾക്കൊപ്പം സമയം ലഭിക്കുന്നതനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ സുന്നത നമസ്കാരങ്ങളൊക്കെ സുജൂദുകളിൽ പ്രാർത്ഥിക്കാം. അല്ലാത്തപ്പോഴും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥവും ആശയം ഉൾക്കൊണ്ടുകൂടി പ്രാർത്ഥിക്കുക, കൂടുതൽ നമുക്കത് ഫലം കിട്ടുമെന്ന് തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.